ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, കിഴക്കിൻ്റെ ലൂർദിനെ പറ്റിയാണ് നാം ധ്യാനിക്കുന്നത്. തമിഴ്നാട്ടിലെ വേളാങ്കണ്ണി. ആ ദൈവാലയ പരിസരത്തെത്തുമ്പോൾ ആളുകളിങ്ങനെ ജപമാല കയ്യിലേന്തി ആ മണലിലൂടെ മുട്ടിലഴഞ്ഞ് പരിശുദ്ധ അമ്മയെ ലക്ഷ്യമാക്കിയുള്ള അവരുടെ യാത്ര. ആ യാത്ര ചെയ്യുന്ന ഓരോ വിശ്വാസിയും പറയാതെ പറയുന്നൊരു കാര്യമുണ്ട്, ഉള്ളിലെ സങ്കടക്കടൽ അത് ആ അമ്മയിലേക്കൊന്ന് എത്തിച്ചു കിട്ടിയാൽ അതിനൊരറുതി ഉണ്ടാകും, ഒരാശ്വാസമുണ്ടാകും, ഒരു തീർപ്പുണ്ടാകും എന്ന വലിയ സത്യമാണ്. പ്രിയമുള്ളവരെ, ഈ ആലയം ഇത്രമാത്രം അറിയപ്പെടാൻ കാരണമായ ഒന്ന് രണ്ട് അത്ഭുതങ്ങളുണ്ട്. പതിനാറാം നൂറ്റാണ്ടിലും പതിനേഴാം നൂറ്റാണ്ടിലും നടന്ന മൂന്ന് അത്ഭുതങ്ങൾ. അതിൽ പതിനാറാം നൂറ്റാണ്ടിൽ നടന്ന ആദ്യത്തെ അത്ഭുതം ഒരു ഹൈന്ദവനായ ഒരു കുട്ടിയുടെ മുമ്പിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടതാണ്. ഈ കുട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വീട്ടിലെ പ്രാരാബ്ധം കാരണം വീട്ടിലുള്ള പശുവിൻ്റെ പാല് ഒരുപാട് ദൂരം മൈലുകൾ താണ്ടി നടന്ന് ധനികനായ ഒരുവൻ്റെ വീട്ടിൽ കൊണ്ടുചെന്ന് വിൽക്കും. എല്ലാ ദിവസവും അവനിങ്ങനെ കഷ്ടപ്പെട്ട് പൊരിവെയിലത്ത് ഇങ്ങനെ നടന്നു പോകേണ്ടതുണ്ട്. ഒരു ദിവസം ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവൻ വല്ലാതെ ക്ഷീണിതനായി തൊട്ടടുത്ത ഒരു മരത്തിൻ്റെ താഴെ അവൻ വിശ്രമിക്കുമ്പോൾ സൂര്യനെപ്പോലെ ശോഭയുള്ള ഒരു സ്ത്രീ കൈക്കുഞ്ഞുമായി വന്ന് അവനോട് പറയുന്നുണ്ട്, മോനെ, ഈ കുഞ്ഞിന് വല്ലാതെ വിശക്കുന്നുണ്ട്, മോൻ്റെ കയ്യിലിരിക്കുന്ന പാല് കുറച്ച് തരാം. ആദ്യമൊന്ന് ബുദ്ധിമുട്ട് കാണിച്ചെങ്കിലും സന്തോഷത്തോടെ പിന്നീട് അവനത് നൽകുന്നുണ്ട്. ആ അമ്മ ആ ബാലൻ്റെ കയ്യിൽ നിന്ന് ഈ പാല് വാങ്ങി ഈ കുഞ്ഞിന് സന്തോഷത്തോടെ കൊടുക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പാത്രം തിരിച്ചു കൊടുത്തു. അമ്മ അവിടെ നിന്ന് അപ്രത്യക്ഷമായി. ഇവന് വല്ലാത്ത സങ്കടമുണ്ട്. കാരണം ഏതാണ്ട് പാതി തീർന്ന പാലും പാത്രവുമായി ഈ ധനികൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ വഴക്ക് കേൾക്കും തീർച്ചയായും. അങ്ങനെ വഴക്ക് പ്രതീക്ഷിച്ച് ഈ ധനികൻ്റെ അടുക്കിലേക്ക് പകുതി തീർന്ന പാലും പാത്രം കൊടുക്കുകയാണ്. വഴക്ക് കേൾക്കുമല്ലോ എന്ന് കരുതി തലകുമ്പിട്ട് നിന്ന ആ ബാലനോട് ഈ ധനികനായവൻ അന്ന് ചോദിച്ചത് ഇങ്ങനെയാണ്, എടാ, ഇന്നെന്താണ് പാലിത്ര കൂടുതൽ? പ്രിയമുള്ളവരെ, അവൻ ആശ്ചര്യമായി. വഴക്ക് കേൾക്കും പാല് കുറവായതിൻ്റെ പേരിൽ എന്ന് പ്രതീക്ഷിച്ചവൻ പാല് കൂടുതലാണല്ലോ എന്ന് ധനികൻ പറഞ്ഞപ്പോൾ അവനും ആകാംക്ഷയായി. പാത്രം തുറന്നു നോക്കിയപ്പോൾ സാധാരണ കൊണ്ടുവരാറുള്ളതിനേക്കാൾ കൂടുതൽ പാല് അവൻ അതിൽ കാണുക. അവൻ സംഭവം ധനികനോട് പറയുന്നുണ്ട്. ധനികൻ ആദ്യം വിശ്വസിച്ചില്ല എങ്കിലും അവൻ്റെ നിർദ്ദേശപ്രകാരം എവിടെ വെച്ചാണോ ഇത് സംഭവിച്ചത് അവിടേക്ക് ഈ ധനികനും ഈ ബാലനും കൂടെ കുറച്ചു പേരും നടന്നു പോകുന്നുണ്ട്. അവിടെ വെച്ച് ഈ ബാലന് വീണ്ടും അമ്മ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ ഈ അമ്മയെ മറ്റുള്ളവരാരും കാണുന്നില്ല. എന്നാലും പ്രത്യേക രീതിയിലുള്ള ഒരു വെളിച്ചം അവിടെ സംഭവിക്കുന്നതായി അവർ രേഖപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇതാണ് പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിൻ്റെ തീർത്ഥാടന ആലയത്തിൻ്റെ ഉത്ഭവത്തിന് ആരംഭം കുറിച്ച സംഭവം. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മോര് വിൽക്കാൻ നടക്കുന്ന ബാലൻ്റെ അടുക്കൽ, ആ ബാലന് വേറൊരു പ്രത്യേകതയുണ്ട്, അവൻ്റെ കാലിന് മുടന്താണ്. ഇതുപോലെ തന്നെ അമ്മ വന്ന് മകന് ദാഹിക്കുന്നു, അല്ലെങ്കിൽ മകന് വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്ന് മോര് വാങ്ങിക്കുന്നുണ്ട്. മോര് വാങ്ങിച്ച് മോര് ഈ അമ്മ ഈ കുഞ്ഞിന് കൊടുത്തതിന് ശേഷം അവനോട് പറയുന്നുണ്ട്, ഞാനിങ്ങനെ പരിശുദ്ധ അമ്മയാണ്, എൻ്റെ നാമത്തിൽ ഇവിടെ ഒരു ദൈവാലയം പണിയണം, അത് നീ പട്ടണത്തിലുള്ള ഇന്ന ആളുടെ അടുക്കൽ, ധനാഢ്യനായ ഒരാളുടെ അടുക്കൽ പോയി പറയണമെന്ന് പറയും. അപ്പോൾ ഈ കുഞ്ഞ് പറയുന്നുണ്ട്, അമ്മ എനിക്ക് താല്പര്യമുണ്ട്, പക്ഷേ അവിടെ വരെ നടക്കാനുള്ള ആരോഗ്യം എൻ്റെ ഈ കാലുകൾക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എങ്ങനെ ചെയ്യും അമ്മേ? അപ്പം അമ്മ അവനോട് പറയുന്നുണ്ട്, നീ ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുക. അവൻ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ എനിക്ക് എഴുന്നേൽക്കാൻ പറ്റത്തില്ല. അമ്മ വീണ്ടും അവനോട് പറഞ്ഞു, നീ എഴുന്നേൽക്ക്. അവൻ എഴുന്നേൽക്കാണ്. അവൻ എഴുന്നേറ്റ് നടക്കുകയായിരുന്നില്ല, മറിച്ച് ഓടുകയായിരുന്നു. പ്രിയമുള്ളവരെ, അവൻ്റെ കാല് പൂർണ്ണമായും സൗഖ്യമാക്കപ്പെടുകയാണ്. അങ്ങനെ പൂർണ്ണ സൗഖ്യം നൽകിയ ആ അമ്മയെ അവർ ആരോഗ്യമാത എന്ന് വിളിക്കാൻ ആരംഭിച്ചു. അങ്ങനെ ആ ധനാഢ്യൻ്റെ നേതൃത്വത്തിൽ ഓല കൊണ്ട് ഒരു ചെറിയ പള്ളി അവിടെ സ്ഥാപിക്കുന്നുണ്ട്, പരിശുദ്ധ ആരോഗ്യമാതാവിൻ്റെ മധ്യസ്ഥതയാണ്. വീണ്ടും വർഷങ്ങൾ പിന്നിട്ട് പതിനേഴാം നൂറ്റാണ്ടിൽ ഒരു പോർച്ചുഗീസ് കപ്പൽ യാതൊരു സാധ്യതയുമില്ല രക്ഷപ്പെടാൻ, കാറ്റിലും കോളിലും പെട്ട് അത് മുങ്ങിപ്പോകാനുള്ള സകല സാധ്യതയും ഉണ്ടായപ്പോൾ നാവികർ ഒരുമിച്ച് സമുദ്രതാരകമായ അമ്മയെ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് വിളിച്ചപേക്ഷിച്ചു. ഞങ്ങൾ രക്ഷപ്പെടുകയാണെങ്കിൽ എവിടെയാണോ ഞങ്ങൾ ചെന്ന് ചേരുന്നത് അവിടെ അമ്മയുടെ നാമത്തിൽ ഒരു ദേവാലയം പണിതേക്കാം. പ്രിയമുള്ളവരെ, അവരും ചെന്നടിഞ്ഞത് ഈ അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച തീരത്തായിരുന്നു. ആദ്യത്തെ അത്ഭുതം ഒരു കുളത്തിന് സമീപത്താണ്. മാതാക്കുളം എന്ന പേരിൽ ഇപ്പോഴും അതവിടെ നിലനിൽക്കുന്നുണ്ട്. രണ്ടാമത്തെ അത്ഭുതം നാടുതിട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്, അതായത് ഉറച്ച ഒരു സ്ഥലത്താണ്. മൂന്നാമത്തെ അത്ഭുതം ഒരു തീരത്താണ്. അതെ, കുളത്തിലും തിട്ടയിലും തീരത്തിലും പ്രത്യക്ഷപ്പെട്ട അമ്മ, സമുദ്രതാരകമായ അമ്മ പ്രഖ്യാപിക്കുന്നത് ഈ വെള്ളവും കരയുമൊക്കെ എൻ്റേതാണ്, ഈ ഭൂമി മുഴുവനിലും ഞാനിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ ഭൂമി മുഴുവനിലും നിറഞ്ഞു നിൽക്കുന്ന എൻ്റെ ഒറ്റ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എൻ്റെ മകനായ ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് ഈ ഭൂമിയിലുള്ള നിങ്ങളെ ഓരോരുത്തരെയും എത്തിക്കുക എന്നുള്ളതാണ്. അതേ പ്രിയമുള്ളവരെ, പരിശുദ്ധ വേളാങ്കണ്ണി മാതാവ് നമ്മോട് ആഹ്വാനം ചെയ്യുന്ന വലിയൊരു ദൗത്യവും അത് തന്നെയാണ്. ഈ മൂന്ന് അത്ഭുതങ്ങളിലൂടെയും അമ്മ നമ്മോട് ആവശ്യപ്പെടുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, കൊടുക്കുക. രണ്ട്, എഴുന്നേൽക്കുക. മൂന്ന്, വിശ്വസിക്കുക. ഈ ബാലൻ കൊടുത്തത് കൊണ്ടാണല്ലോ അവിടെ അത്ഭുതത്തിന് സാക്ഷ്യമായത്. മുടന്തനായ ബാലൻ എഴുന്നേറ്റത് കൊണ്ടാണല്ലോ അവന് സൗഖ്യം ലഭിച്ചത്. നാവികർ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചതുകൊണ്ടാണല്ലോ അവർക്ക് തീരത്തണയാൻ സാധിച്ചത്. അതേ പ്രിയമുള്ളവരെ, കൊടുക്കാം, എഴുന്നേൽക്കാം, വിശ്വസിക്കാം. അമ്മ നമ്മെ കൈവിടത്തില്ല. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ വലിയ തീർത്ഥാടന കേന്ദ്രമായ വേളാങ്കണ്ണിയിലേക്ക് നാം ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ സുനാമിയും അതുപോലുള്ള ഒരുപാട് കഷ്ടതകളും അതിൻ്റെ പരിസരത്ത് ആഞ്ഞടിച്ചത് നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. പല യാത്രകളും പലരും വേളാങ്കണ്ണിയിലേക്ക് പോകുന്നത് ഒരു ആത്മീയ യാത്രയായിട്ട്, പക്ഷേ അവിടെ നിന്ന് തിരിച്ചു പോരുന്നത് ഒരു വിനോദയാത്രയിലേക്ക് വഴിമാറുന്നു. അങ്ങോട്ടുള്ള യാത്ര ആത്മീയതയും ഇങ്ങോട്ടുള്ള യാത്ര ജഡികതയുമായപ്പോൾ അമ്മ ഒരു മുന്നറിയിപ്പ് നൽകി. അത് നമ്മൾക്കെല്ലാവർക്കുമാണ്. പ്രിയമുള്ളവരെ, അവിടേക്കുള്ള യാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ അതങ്ങോട്ടുള്ള യാത്ര മാത്രമല്ല, അത് തിരിച്ച് വീട്ടിലേക്കും അതേ ആത്മീയതയിൽ നമുക്ക് പൂർത്തിയാക്കാൻ സാധിച്ചാൽ അത് അമ്മയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടക്കാം. അമ്മേ മാതാവേ, ഞങ്ങൾക്കുള്ളത് നൽകുവാനും ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുവാനും അങ്ങിൽ വിശ്വസിച്ച് അങ്ങ് ചൂണ്ടിക്കാണിച്ചു തരുന്ന സ്വർഗവാതിലിനോട് ചേർന്ന് സ്വർഗവാതിലിനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യാനും അമ്മേ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് പ്രത്യേകമായി ഒരുക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.